കണ്ണൂർ കോർപ്പറേഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. കോൺഗ്രസ് 38 സീറ്റുകളിലും മുസ്ലിം ലീഗ് 18 സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കെ സുധാകരൻ എംപി, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി എന്നിവരുടെ സാന്നിധ്യത്തിൽ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജാണ് സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചത്.
അതിൽ അഡ്വക്കേറ്റ് പി ഇന്ദിര ഡെപ്യൂട്ടി മേയറാണ്, നിലവിലുള്ള ഡെപ്യൂട്ടി മേയറാണ്. അതുപോലെ തന്നെ മുണ്ടയാട് മത്സരിക്കുന്ന ശ്രീജ മഠത്തിൽ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. വളരെ എഫിഷ്യന്റായിട്ട് നിങ്ങൾക്കറിയാം, ജില്ലയിലെ മഹിളാ കോൺഗ്രസ് ഏറ്റവും നന്നായി, കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്നൊരു ജില്ലാ പ്രസിഡന്റാണ് ശ്രീജ മഠത്തിൽ. റജിൽ മാക്കുറ്റി കെപിസിസി മെമ്പർ എന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, നല്ലൊരു പ്രാസംഗികൻ, നിങ്ങൾ ചാനൽ ചർച്ചകളിലൊക്കെ വളരെ സാന്നിധ്യമായിട്ടുള്ള റജിൽ മാക്കുറ്റിയാണ് നമ്മൾ ആദികടലായിൽ നിന്നും നമ്മൾ മത്സരിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ അഡ്വക്കേറ്റ് ലിഷാ ദീപക് ജവഹർ ബാലമഞ്ചിന്റെ ജില്ലാ ചെയർമാനാണ്. നേരത്തെ താഴെത്തെരുവിലെ ഡിവിഷൻ കൗൺസിലർ കൂടിയായിട്ടുള്ള ആളാണ്. അജിത്ത് പാറക്കണ്ടി സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടീം അംഗമാണ്. വിജയിച്ച സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടീമിന്റെ അംഗമായിട്ടുള്ള അജിത്ത് പാറക്കണ്ടിയാണ് താളിക്കാവിൽ മത്സരിക്കുന്നത്. പനയനുഷ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പനയനുഷ അവര് തുളിച്ചേരിയിൽ മത്സരിക്കുന്നു. കെ കെ ഉഷാകുമാരി മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അഡ്വക്കേറ്റ് സോണ ജയറാം കൺസ്യൂമർ കോടതിയിലെ അംഗമായിട്ട് നേരത്തെ വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ നേതാവാണ്. അതുപോലെ കെ പി സീന മുൻ കൗൺസിലർ, കീഴ്ത്തള്ളിയിലെ ഏറ്റവും പ്രമുഖയായ ഒരു ലീഡറാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. അതുപോലെ തന്നെ പി കെ പ്രീത മുൻ കൗൺസിലറാണ്, ചാലക്കുള്ള മുൻ കൗൺസിലറാണ്. അതുപോലെ അശ്വിൻ മധുക്കോക്ക് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഇത് എല്ലാ യൂത്ത്, കെഎസ്യു, മഹിളാ കോൺഗ്രസ്, അതുപോലെ തന്നെ കോൺഗ്രസ്, മറ്റെല്ലാ വിഭാഗങ്ങളെയും സാന്നിധ്യം ഇതിനകത്തുണ്ട്.
പള്ളിപ്രം അർഷദ് എ, വാരം K P Thahir, Athirakam Murshid K T, Elayavoor north Bismilla Bibi.
Mayor Muslih മഠത്തിൽ, മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, മുൻ deputy mayor Shabeena teacher, standing committee ചെയർപേഴ്സൺമാരായ സുരേഷ് ബാബു എളയാവൂർ, M P Rajesh തുടങ്ങിയവർ ഇത്തവണ മത്സരിക്കുന്നില്ല. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പയ്യാമ്പലം ഡിവിഷനിലും മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ മുണ്ടയാട് ഡിവിഷനിലും മത്സരിക്കുന്നു. പി കെ രാഗേഷ് മത്സരിക്കുമെന്ന് കരുതുന്ന പഞ്ഞിക്കേൽ ഡിവിഷനിൽ ഉമേഷ് കണിയാങ്കണ്ടിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ സീറ്റിൽ നിന്ന് ഒരു സീറ്റ് സിഎംപിക്ക് നൽകണമെന്നാണ് ധാരണയെങ്കിലും അത് പ്രാവർത്തികമായിട്ടില്ല.
മാതാറാസ് India hospital, Pamban Madhavan road, Thalap, Kannur. Phone 04972761 3.